ലളിത സംഗീതത്തിന് എന്ന് പറയുമ്പോഴും ഈ ഇപ്പോഴത്തെ ഈ ഓർഗനുണ്ടല്ലോ, അതിലൂടെ നമുക്ക് സംഗീതം മനസ്സിലാക്കുന്നതിനും നമുക്ക് വേണമെങ്കിൽ കട്ട സ്വയമായിട്ട് വായിച്ച് മനസ്സിലാക്കുന്നതിനുമൊക്കെ ഈ സരിഗമ പദനിസ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം ഞാനതിനെപ്പറ്റി ചുരുക്കി ഒന്ന് പറയാം. സ രി ഗ മ പ ധ നി സ, സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ, സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ, സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ, സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇങ്ങനെയാണ് സരിഗമ പദനി എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ സരി ഗ ഗ എന്ന് ഉച്ചരിച്ചല്ലോ, അതേ ഉച്ചാരണം തന്നെയായിരിക്കണം സാന്ന് തുടങ്ങി സാന്നിങ്ങനെ ഇങ്ങനെ തുടങ്ങിയാൽ സാ എന്ന് തുടങ്ങിയാൽ അതിൻ്റെ ഉച്ചാരണം സരി ഗ ഗ എന്നുള്ളതായിരിക്കണം. ഇനി സാന്ന് നമ്മൾ സാന്നങ്ങ് തുടങ്ങിയത് ആദ്യമായിട്ട് അങ്ങനെ തുടങ്ങി എങ്കിൽ സരി ഗ ഗ എന്ന് അന്നേരം ഉയർന്നു വരും. അങ്ങനെയാണ് അതിൻ്റെ ചിട്ട എന്നുള്ളത്. അത് നമ്മൾ ശീലിക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഏറ്റവും താഴെയുള്ള ഈ സ്റ്റെപ്പിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അതായത് സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇത് ഹൃദിസ്ഥമാക്കിയാൽ നമുക്ക് ഇതിൽ നിന്ന് ഏത് സ്വരം വേണേലും സ്വയമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഉദാഹരണത്തിന് നീ എന്ന് പറയണമെങ്കിൽ നീ നീ നീ, ഇതിലേതാണ് നമുക്ക് വേണ്ടത് നമുക്ക് പെട്ടെന്ന് പിടികിട്ടത്തില്ല. അതിന് സരിഗമപദനി സ എന്നുള്ള അത് പാടിയാൽ നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാം. സരിഗമ പദ നീ നീ, അങ്ങനെ നമ്മളവിടെ നിർത്തിയിട്ട് ആ നീ എന്നുള്ളത് ഓർമ്മയിൽ നിർത്തി പാടുക. നീ നീ സ നി ധ ധ ധ, അങ്ങനെ ഓരോ സ്വരത്തെയും എടുത്തെടുത്ത് പാടാൻ ഈ സരിഗമ പദനിസ എന്നുള്ളത് നമ്മൾ മനഃപ്പാഠമാക്കിയാൽ മതി. അത് ശങ്കരാഭരണം പാട്ടിനകത്താണ് അതിങ്ങനെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു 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 ആലാപനമുള്ളത്. അതിനകത്ത് ഇങ്ങനെയാണ്: സ സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ, സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പം സാന്ന് പാടണമെങ്കിൽ സ സ സ സ രി രി സ രി ഗ സ രി ഗ സ രി ഗ മ സ രി ഗ മ മ മ സ രി ഗ മ പ സ രി ഗ മ പ ധ ധ ധ സ രി ഗ മ പ ധ നി സ രി ഗ മ പ ധ നി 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 സ രി ഗ മ പ ധ നി സ സ സ. അങ്ങനെ അത് നമുക്ക് സ്വയമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതിനാദ്യം പഠിക്കേണ്ടത് സ രി ഗ മ പ ധ നി സ എന്നങ്ങ് പഠിച്ചാൽ നമുക്ക് ഈ സ്വരങ്ങൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഞാൻ ഈ പെട്ടെന്ന് പഠിക്കുന്ന ഒരു രീതിയാണ് ഞാൻ പറഞ്ഞു തന്നത്. അല്ലെങ്കിൽ നമ്മൾ ചില സംഗീത പഠിപ്പിക്കുന്നവർ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. സാ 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 രി സ രി ഗ ഗ സ രി ഗ സ രി ഗ മ പ. അത് ഇങ്ങനെ നമ്മൾ സ രി ഗ മ പ എന്ന് പറയത്തില്ല. ഓരോ അക്ഷരങ്ങളും അവർ പെട്ടെന്ന് പ്രത്യേകം പ്രത്യേകമാണ് പഠിപ്പിക്കുന്നത്. ആദ്യം സാ സാ, അത് കഴിഞ്ഞ് രി രി ഗ ഗ മ ആ പ, അങ്ങനെ പഠിപ്പിക്കും. അത് നമുക്ക് മനസ്സിലാക്കാൻ കുറേ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പഠിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ പഠിച്ചാൽ കഴിയുന്നവർക്ക് അങ്ങനെ പഠിക്കുക. പക്ഷേ ഈ സ്വരങ്ങൾ നമ്മൾ മനസ്സിൽ ഹൃദിസ്ഥമാക്കുമ്പോഴേ നമുക്കൊരു പാട്ട് ഭംഗിയായിട്ട് പാടാൻ പറ്റുള്ളൂ. പിന്നെ പാട്ട് ഭംഗിയായി പാടുന്നതും ഒരു വിധിയാണ്. മുജ്ജന്മത്തിൽ നല്ല കർമ്മങ്ങൾ ചെയ്തവർക്ക് മാത്രമേ പാട്ട് പാടാൻ കഴിയുള്ളൂ. സ്വരങ്ങൾ പഠിച്ചുകൊണ്ട് മാത്രം പാടാൻ കഴിയില്ല. ഇനി മുജ്ജന്മ കർമ്മമുണ്ടെങ്കിൽ സ്വരങ്ങളൊന്നും പഠിച്ചില്ലെങ്കിലും സ്വന്തമായിട്ട് പാട്ട് പാടാൻ കഴിയും. അങ്ങനെ പാടുന്നവരിഷ്ടം പോലെ ഉണ്ട്. ഈ പ്രശസ്ത ഗായകർ ഹിന്ദിയിലും മറ്റും അങ്ങനെയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എനിക്കറിയില്ല. അല്ലെ അവർ പാടാൻ തുടങ്ങിയപ്പോൾ അവർക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നെ നല്ല കാശൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പം കുറേയൊക്കെ പഠിച്ചതായിരിക്കാം. ബാക്കി അടുത്ത ക്ലാസ്സിൽ.